എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ധ്യാനൂട്ടൻ്റെ SABARIMALA-യിലേക്കുള്ള കന്നി യാത്രയുടെ വിശേഷങ്ങളാണ്. ഈ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കും ഒരു SABARIMALA യാത്രയുടെ ഫീൽ കിട്ടുന്നതായിരിക്കും. മലയ്ക്ക് പോകുന്നതിന് രണ്ടാഴ്ച മുന്നേ ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയി മാലയിട്ടു. അതിനുശേഷം കന്നിസ്വാമിയാർ പോകുന്നതിന് മുന്നേ ഒന്നെങ്കിൽ കഞ്ഞിയും കറിയും അല്ലെങ്കിൽ പായസം വെക്കുന്ന ഒരു ചടങ്ങുണ്ട്. അങ്ങനെ പോകുന്നതിൻ്റെ തലേന്ന് ഞങ്ങൾ പായസം വെക്കാനുള്ള തയ്യാറെടുപ്പാണ്. ധ്യാനൂട്ടൻ അയ്യപ്പനെ കാണാൻ വേണ്ടി വളരെയധികം സന്തോഷത്തിലാണ്. ധ്യാനുവിനെ കൊണ്ട് നിലവിളക്ക് കൊളുത്തി അടുപ്പിന് തീ കത്തിക്കാൻ പോവുകയാണ്. എനിക്ക്
അടച്ച് കണ്ണിലാണ്.
അങ്ങനെ തീയൊക്കെ കത്തിച്ചു. പാത്രം വെച്ച് വെള്ളം തിളപ്പിച്ചതിന് ശേഷം
അമ്മേന്നും പറഞ്ഞു അങ്ങ് ഭഗവാനെ കാണിച്ചിട്ട്
സ്വാമിയേ ശരണയ്യപ്പ.
വെളി പോലെ വെളി പോലെ.
ധ്യാനുവിനെ കൊണ്ട് മൂന്ന് പ്രാവശ്യം
സ്വാമിയേ ശരണയ്യപ്പ.
സ്വാമിയേ ശരണയ്യപ്പ.
അരി വാ അരി വെള്ളത്തിലേക്കിട്ടു.
പക്ഷെ അടുത്തോട്ട് ഒന്നുകൂടെ ഒന്നുകൂടെ രണ്ടായിരമേ ഉള്ളൂ.
വലിച്ചേറാതെ ഒരു കൂടെ അരിയൂടാ.
സ്വാമിയേ ശരണയ്യപ്പ പറ. സ്വാമിയേ ശരണ.
സ്വാമി ശരണം.
സ്വാമിയേ ശരണയ്യപ്പ.
കളയാതെ കളയാതെ
പുക കാരണം ധ്യാനുവിനടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല.
ഇടയല്ലേ ഭാര്യ.
കയ്യിലോട്ട്.
എങ്കിലും അയ്യപ്പനെ കാണാനുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട് അവനെ പുകയെല്ലാം സഹിച്ച് അരിയൊക്കെ വാരിയിട്ടു. അതിനുശേഷം ബാക്കി അരി ഞാനിട്ടു. അങ്ങനെ ഒരു അര ഒരു മണിക്കൂറിന് ശേഷം പായസം റെഡിയായി. പിറ്റേന്ന് രാവിലെ ആറ് മണിക്ക് ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയി കെട്ട് നിറയ്ക്കുന്നതിന് വേണ്ടി. അങ്ങനെ തിരുമേനി അവനെ കൊണ്ട് അരി വാരിയിട്ട് കെട്ട് നിറ നിറയ്ക്കുന്നു. പച്ചരി, പുഴുക്കലരി, നാളികേരം, നെയ്ത്തേങ്ങ, നാണയം എന്നിവയൊക്കെയാണ് രണ്ട് കെട്ടിലായി നിറയ്ക്കുന്നത്. അതിനുശേഷം ഞാനും കെട്ട് നിറച്ചു.
കെട്ടുനിറ കഴിഞ്ഞതിന് ശേഷം അമ്പലങ്ങളിലെല്ലാം തൊഴുത് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇരുമുടി തലയിലേന്തി പോകുന്നത്. അങ്ങനെ ധ്യാനൂട്ടൻ അമ്പലങ്ങളൊക്കെ തൊഴുകയാണ്. തിരുമേനിയുടെ പൂജകളെല്ലാം അവിടെ കഴിഞ്ഞു. അതിനുശേഷം പ്രസാദം വാങ്ങി. അങ്ങനെ ധ്യാനുവിൻ്റെ തലയിലേക്ക് ഇരുമുടിക്കെട്ട് എടുത്ത് വെക്കുകയാണ്. അവനത് പിടിക്കുന്ന കാര്യമൊക്കെ മറന്നുപോയി. പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവന് ഓർമ്മ വന്നത്. ഇനി തിരുമേനിക്കുള്ള ദക്ഷിണ കൊടുത്ത് കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ച് അങ്ങനെ നമ്മുടെ ധ്യാനൂട്ടൻ SABARIMALA യിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. വീണ്ടും ഇരുമുടിക്കെട്ട് ഏന്തി ക്ഷേത്രത്തിലെല്ലാം തൊഴുത് ഞങ്ങളങ്ങനെ ക്ഷേത്രം വീണ്ടും വലം വെച്ച് തൊഴുകാൻ വേണ്ടി പോവുകയാണ്. ധ്യാനു അങ്ങനെ മുന്നേ ക്ഷേത്രമെല്ലാം വലം വെച്ച് അമ്പലത്തിന് പുറത്തിറങ്ങി. അവിടെ നിന്നും ഞങ്ങൾ ബുള്ളറ്റിൽ കൊട്ടാരക്കരയിലേക്ക് പുറപ്പെട്ടു. കൊട്ടാരക്കര പേയാൻ പാർക്കിൽ മുപ്പത് രൂപ അടച്ച് വണ്ടി അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയിലാണ് പോകുന്നത്.
നമ്മള് ബസ്സി ബസ്സിൽ കയറി ഇത് നമ്മള് നേരെ പമ്പയിലോട്ട് പോകാൻ പോകുന്നൊരു വഴിയാണ്. നമ്മളിത് പമ്പയിലോട്ടുള്ള ഒരു യാത്ര.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റെല്ലാം എടുത്ത് സ്റ്റാൻഡിൽ നിന്നും വണ്ടി പുറപ്പെട്ടു. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഫുൾ ടിക്കറ്റിൻ്റെ ചാർജ്. ധ്യാനുവിന് ഹാഫ് ചാർജ് തൊണ്ണൂറ്റിയേഴ് രൂപയാണ്. അങ്ങനെ കുറേ മണിക്കൂറുകൾക്ക് ശേഷം വനത്തിലൂടെയുള്ള യാത്രയായി. ഈ ബസ്സിൽ തന്നെ മൂന്നാല് കന്നിസ്വാമിമാരുണ്ട്. ധ്യാനുവിന് ഈ യാത്രയൊക്കെ വളരെ എക്സൈറ്റ്മെൻറ്റാണ്. ധ്യാനു അങ്ങനെ വനത്തിലൂടെയുള്ള യാത്രയെല്ലാം ആസ്വദിച്ച് സൈഡ് സീറ്റിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോവുകയാണ്.
ഉറങ്ങാൻ പറഞ്ഞിട്ടൊന്നും പുള്ളിക്കാരന് ഉറങ്ങാൻ തയ്യാറായില്ല. യാത്രകൾ കാണാനുള്ള ആകാംക്ഷയിലാണ്. അങ്ങനെ കുറേ മണിക്കൂറുകൾക്ക് ശേഷം നിലയ്ക്കലെത്തി. സീറ്റ് ഫുള്ളായതുകൊണ്ട് നിലയ്ക്കൽ സ്റ്റാൻഡിലേക്ക് ബസ് പോകില്ല എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ നിലയ്ക്കൽ സ്റ്റാൻഡിലൊക്കെ കയറിയതിന് ശേഷം മാത്രമേ പമ്പയിലേക്ക് പോകൂ. സീറ്റ് കംപ്ലീറ്റ് ആയൊരു വണ്ടി വേറെ സ്റ്റാൻഡിലോട്ട് കയറേണ്ട കാര്യമില്ല. കാരണം സീറ്റില്ലാത്ത കാരണം അവിടെ നിന്നും ആരും കയറുന്നതല്ല. ഇപ്പം ഞങ്ങളുടെ ഈ വണ്ടിയിലും ഇവിടെ നിന്നൊന്നും ആരും കയറിയിട്ടില്ല. വെറുതെ ഒരു അരമണിക്കൂർ പോയി. ഇവിടെ എല്ലാം ബ്ലോക്കായിരുന്നു.
പമ്പ എത്തിയോ?
മറ്റ് സ്വാമിമാരുടെ എല്ലാ വാഹനങ്ങളും നിലയ്ക്കലാണ് പാർക്കിങ്. അപ്പോൾ അതിനെ അതിനുള്ള തിരക്കാണ് ഇവിടെ. സ്വാമിമാരെല്ലാം ബസ്സിൽ വന്നിറങ്ങി വാഹനത്തിനടുത്തേക്ക് പോകാനുള്ള തിരക്കാണ്. വാഹനങ്ങളുടെ തിരക്ക് കാരണം നിലയ്ക്കൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ നല്ല സമയമെടുത്തു. ഇത്രയും സമയമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ പമ്പയിലെത്തിയേനെ. നിലയ്ക്കലും വിരിവെച്ച് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വീണ്ടും നിലയ്ക്കൽ നിന്ന് പുറത്ത് കടന്നു. ഇനി നേരെ പമ്പ. അങ്ങനെ അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങളങ്ങനെ പമ്പയിലെത്തി. പമ്പയിൽ ആളെ ഇറക്കിയതിന് ശേഷം തിരിച്ചു പോകുന്ന K S R T C ബസ്സാണ്. ഇവിടെ നിന്ന് എപ്പോഴും നിലയ്ക്കലേക്ക് ബസ്സുണ്ട്. ആ ബസ്സുകളൊന്നും സീറ്റിംഗ് കപ്പാസിറ്റി നോക്കുന്നത് സീറ്റിംഗ് കപ്പാസിറ്റി അല്ല, അതിനുപരി ആളുകളെ മാക്സിമം കൊള്ളിച്ചാണ് കൊണ്ടുപോകുന്നത്.
തോർത്തെന്റെ കൈ കുളിച്ചാലോ?
അങ്ങനെ പമ്പയിലെത്തി. ഞങ്ങളങ്ങോട്ട് പടികളിലിറങ്ങി പമ്പാ നദി ക്രോസ് ചെയ്യാൻ പോവുകയാണ്. പമ്പാ നദിയിൽ നല്ല തിരക്കുണ്ട് കുളിക്കുന്നവരുടെ. ധ്യാനുവിന് ഇതെല്ലാം കണ്ടപ്പോൾ അതിശയമായി. അവൻ അവിടെല്ലാം നല്ല എക്സൈറ്റ്മെൻറ്റോടെ നോക്കുകയാണ്. ധ്യാനുവേട്ടന് പമ്പാ നദിയിൽ കുളിക്കുന്ന കാര്യമൊക്കെയാണ് അവൻ പറയുന്നത്. പക്ഷെ നല്ല തിരക്കുണ്ടായതുകൊണ്ട് വെള്ളം കുടഞ്ഞിട്ട് അവിടെ നിന്ന് പോകാം എന്ന് വിചാരിച്ചു.
പക്ഷേ അവൻ കുളിച്ചിട്ട് പോകുന്നതിന് വേണ്ടി ഭയങ്കര വഴക്കായിരുന്നു. തിരിച്ചു വരുമ്പോൾ കുളിക്കാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന സ്വാമിമാർ ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങളാണ്. പമ്പാ നദിയിൽ ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങൾ അവിടെ നിന്നും കോരിയെടുത്ത് കരക്കിട്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ മൈക്കിലൂടെ അനൗൺസ്മെൻറ്റ് നടത്തിയാലും എന്തൊക്കെ ചെയ്താലും വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പോകുന്ന സ്വാമിമാരുണ്ട്. അവിടുന്ന് ഗണപതി അമ്പലം വഴി ശബരിമലയിലേക്ക് ഞങ്ങൾ നടക്കാൻ തയ്യാറാവുകയാണ്.
പൊക്ക പൊക്ക ചേരും.
അങ്ങനെ ഗണപതി അമ്പലം തൊഴുതിറങ്ങിയപ്പോഴാണ് അറിഞ്ഞത് ബുക്ക് ചെയ്യാതെ ബുക്ക് ചെയ്യാതെ അങ്ങോട്ട് കയറ്റി വിടില്ല. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഗണപതി അമ്പലത്തിൽ നിന്ന് ഇറങ്ങി താഴെ പമ്പയുടെ അടുത്ത് വന്ന് വന്നപ്പോൾ അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു. അങ്ങനെ കുറേ നേരം നിന്നതിനൊടുവിൽ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് കിട്ടി. അതിനുശേഷം അതവിടെ
ഏ
മലയ്ക്ക് കയറാമോ?
കാണിച്ച് ഞങ്ങൾ ശബരിമലയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. തുടക്കമായതുകൊണ്ട് ധ്യാനേട്ടൻ വലുതായിട്ട് ക്ഷീണിച്ചില്ല. പക്ഷേ ഇനി കയറ്റങ്ങൾ കയറാൻ കിടക്കുന്നേ ഉള്ളൂ. രാവിലെ ആയതിനാൽ ഭയങ്കര വെയിലാണ്. ധ്യാനു പറയുന്നുണ്ട് നടക്കാൻ വിഷയമില്ല, ഈ വെയിലാണ് വിഷയമെന്ന്. അതുകൊണ്ട് അവൻ ക്ഷീണിക്കാതിരിക്കാൻ വളരെ പതിയെയാണ് ഞങ്ങൾ പോകുന്നത്.
ക്ഷീണിച്ചോ? ഇരിക്കണോ? ഇരിക്കണോ?
ക്ഷീണിച്ചു കഴിഞ്ഞാൽ പണിയാവും.
ഇരിക്കണോന്ന്
ഞാനും ക്ഷീണിച്ച് പിന്നെ എടുത്തോണ്ടുകൂടെ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ ചടങ്ങാണ്. പോകുന്ന വഴി നിരവധി കടകളൊക്കെ ഉണ്ട് വെള്ളം കുടിക്കാനും മറ്റുമായിട്ട്.
അങ്ങോട്ട് പോകുമ്പോ കാണാം.
വെയിലാണെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. നടപ്പന്തൽ കെട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് വലിയ വെയിൽ ഏൽക്കാതെ നമുക്ക് സഞ്ചരിക്കാം, നമുക്ക് നടക്കാം.
ധനൂട്ടൻ ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ?
എണീറ്റോ?
ക്ഷീണിച്ചോന്ന് ക്ഷീണിച്ചോടാ? ക്ഷീണിച്ചോന്ന് പറ.
ക്ഷീണിച്ച്.
എങ്ങനെ ഉണ്ടായിരുന്നു ബസ്സിലെ യാത്രയൊക്കെ?
കൊള്ളായിരുന്നു,
ഇങ്ങോട്ട് നോക്കി പറ, സൗണ്ട് കേൾക്കത്തില്ല. ബസ്സിലെ യാത്ര കൊള്ളായിരുന്നല്ലോ.
കൊള്ളായിരുന്നു.
കയറ്റം എങ്ങനെ ഉണ്ട് കയറിയിട്ട്?
ഇച്ചിരി പാടായിരുന്നു, എന്നാലും ഞാൻ കേറി.
ഇനി അടുത്ത കയറ്റം കണ്ടോ കയറാനുള്ളേ?
ആ ഉണ്ട്.
എന്തേ അതോടെ കയറണ്ടേ?
ആ കേറണോ?
കുഴപ്പമില്ലല്ലേ? റെഡിയാണോ?
ആ ആ.
അപ്പം
അങ്ങനെ അവൻ അവിടെ നിന്ന് ഒരു തണ്ണിമത്തനൊക്കെ വാങ്ങിക്കൊടുത്തു. അതിൻ്റെ സന്തോഷത്തിലാണ്. പോകുന്ന വഴി ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ കയറി നിന്നാൽ ആ വനത്തിൻ്റെ ദൂരെയുള്ള കാഴ്ചകൾ കാണാം. താഴേക്ക് അഗാധമായ കുഴിയാണ്. അവിടേക്കാണ് ഈ കടകളുടെയും മറ്റ് വേസ്റ്റുകൾ കൊണ്ടിടുന്നത്. അതിൻ്റെ ഒരു ദുർഗന്ധം നല്ല രീതിയിൽ അവിടെയുണ്ട്. പോരാത്തതിന് ടോയ്ലറ്റ് സൗകര്യം എല്ലായിടത്തുമുണ്ട്. എന്നാൽ പോലും ചിലർ ഇവിടെയൊക്കെയാണ് കാര്യം സാധിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലുണ്ട്. അതുകൊണ്ട് അധികം പേര് ആ വ്യൂ പോയിൻറ്റിൽ നിൽക്കാൻ പറ്റുന്നില്ല സ്മെല്ല് കാരണം. അങ്ങനെ ഞങ്ങൾ നടന്ന് ശരംകുത്തിയിലെത്തി. കന്നിസ്വാമിമാർ വരുമ്പോൾ ശരവും അതിൻ്റെ കൂടെ വള്ളിയിൽ ഇളിവിൽ ചുറ്റിക്കൊണ്ട് വന്ന് ഇവിടെ കുത്തുന്ന ഒരു പതിവുണ്ട്. നമുക്കവിടെ ഒന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. അങ്ങനെ ഇല്ലാത്തവർ ഇവിടുന്ന് കടയിൽ നിന്ന് തന്നെ ശരം വാങ്ങി ഇവിടെ കുത്താം. അങ്ങനെ ധ്യാനു അവിടെല്ലാം തൊട്ട് തൊഴുത് വീണ്ടും ഞങ്ങൾ കാനനപാതയിലൂടെ ശബരിമലയ്ക്ക് യാത്ര ചെയ്യാൻ പോവുകയാണ്. പോകുന്ന വഴിയിൽ ക്ഷീണിച്ച് സ്വാമിമാർക്ക് കാറ്റ് കൊണ്ടിരിക്കാനും കിടക്കാനുമുള്ള സൗകര്യത്തിന് നടപ്പന്തൽ പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. വിശ്രമിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ട്. മല കയറി വന്ന ഒരുപാട് സ്വാമിമാർ ക്ഷീണിച്ച് ഇവിടെ വിശ്രമിക്കുന്നുണ്ട്. ഇവിടം വരെയൊക്കെ തിരക്കാവുന്ന സമയത്ത് ഇത് ബ്ലോക്ക് ചെയ്ത് ഇതിനകത്ത് സ്വാമിമാരെ വെയിറ്റ് ചെയ്യിപ്പിക്കാനുള്ള വേണ്ടിയിട്ടാണിത് കെട്ടിയിട്ടിരിക്കുന്നത്.
ഞാനുണ്ട്. കിടക്കാൻ കൊള്ളാമോ ഇവിടെ? കിടക്കാൻ കൊള്ളാമോ?
അത് കണ്ടപ്പം ധ്യാനോട്ടൻ അവിടെ ഒന്ന് കിടന്നാൽ കൊള്ളാമെന്ന് തോന്നി. മൂന്ന് മണിക്ക് കയറി തൊഴുതാൽ മതിയല്ലോ എന്നുള്ള വിചാരത്തിൽ പതിയെ പോകാം എന്ന് വിചാരിച്ചാണ് ഞങ്ങളിവിടെ ഇത്തിരി നേരം റെസ്റ്റ് ചെയ്തത്.
ധ്യാനുട്ടൻ എങ്ങനെയുണ്ട് യാത്രയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു? നമ്മൾ ക്ഷീണിച്ചായിരുന്നു, വെയിലടിച്ചോണ്ടായിരുന്നു.
അല്ലെങ്കിൽ നടക്കാൻ പറ്റും,
ഉം? നടക്കാൻ പിന്നെന്താ പ്രശ്നം?
നടക്കാനൊക്കെ പറ്റും.
പകലായോണ്ട് വെയിലല്ലേ? ഓക്കെ അല്ലേ?
ആ പമ്പയിൽ നിന്നും ധ്യാനുവിന് കിട്ടിയ ബാഡ്ജാണത്. അതിൽ എൻ്റെ ഫോൺ നമ്പരും ധ്യാനുവിൻ്റെ പേരും എഴുതിയിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മളെ അവിടെ ബ്ലോക്ക് ചെയ്തു. അപ്പോഴത്തേ അപ്പോഴാണ് ആ സത്യം മനസ്സിലാക്കിയത്. അങ്ങോട്ട് വളരെയധികം ബ്ലോ പിന്നെ ആളുകളുടെ തിരക്കുണ്ടെന്ന് മനസ്സിലായി. എന്നാലും സാരമില്ല, മൂന്ന് മണിക്കെങ്കിലും അങ്ങ് എത്തുമല്ലോ എന്നുള്ള വിചാരമായിരുന്നു എനിക്ക്.
ഞാനൊന്ന് അടച്ചിട്ടോ ഇവിടെ?
ഏ?
ഞാനൊന്ന് അടച്ചിട്ടോ
എവിടെ?
ഇവിടെ? അതുകൊണ്ട് റെസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയല്ലേ? ഇത്ര നേരം ഇരിക്കാല്ലേ?
ആ,
ആ,
അതുകൊണ്ട് തുറന്നു കിടക്കുന്നു.
എല്ലാം അവിടെ അടച്ചേക്കുവാ, കയറ് കെട്ടിയിട്ടേക്കുവാ.
അങ്ങനെ കുറേ നേരത്തിന് ശേഷം അവിടെ തുറന്നു വിട്ടു. അങ്ങനെ സ്വാമിമാരെല്ലാം കൂടെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഞങ്ങളെ അടുത്തടുത്ത് ബ്ലോക്ക് ചെയ്തു. ആ ബ്ലോക്ക് ചെയ്തതിന് ലാസ്റ്റാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ബാക്കിൽ വരുന്നവരെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് കാണാം. ഇനി അങ്ങോട്ട് അവിടെ ഇവിടെയായിട്ട് ഓരോ കോംപ്ലക്സ് പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. അതിനകത്ത് ടോയ്ലറ്റ് സൗകര്യം, വിശ്രമിക്കാനുള്ള സ്ഥലം, ഫാന്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. വലിയ ജനത്തിരക്ക് വരുമ്പോൾ ബ്ലോക്ക് ചെയ്ത് വിശ്രമിക്കാനും മറ്റുമായിട്ടാണ് അവിടെ ഇങ്ങനെ ഒരുക്കിയിട്ടിരിക്കുന്നത്. അതിനകത്ത് ടി വി വെച്ചിട്ടുണ്ട്. അതിൽ സിക്സ് എ സിക്സ് ബി അങ്ങനെ തുടങ്ങി ഫൈവ് എ ഫൈവ് ബി അങ്ങനെ വൺ എ വൺ ബി വരെ ചെല്ലുമ്പോൾ നമ്മൾ ഏകദേശം സന്നിധാനത്തിനടുത്തെത്തും.
എങ്ങനുണ്ട് ബജി? എങ്ങനുണ്ട്? ചായ കുടി.
അപ്പോൾ പോകുന്ന വഴിയിൽ കടയിൽ കയറി വല്ലതും കഴിച്ചിട്ട് പോകാമെന്ന്. ഇനി അങ്ങോട്ട് കട ചിലപ്പം കാണില്ല. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ബ്ലോക്ക് മാറ്റി വിടുന്ന സ്വാമിമാരെല്ലാം ഓടിപ്പോകുന്നുണ്ട്. അപ്പോഴും ഞങ്ങൾ ടെൻഷൻ അടിച്ചില്ല, സമയമുണ്ടല്ലോ, പതിയെ കയറിയാൽ മതി എന്നുള്ള ചിന്തയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഒരു വെജിറ്റബിൾ ബിരിയാണിയും ഞാനൊരു ചായയും ഒരു കടിയും വേണമെന്ന് പറഞ്ഞു. അതെല്ലാം വാങ്ങി ഞങ്ങൾ മുന്നോട്ട് ചെന്നപ്പോഴാണ് സ്വാമിമാരുടെ ഭയങ്കരമായ തിരക്ക് കണ്ടത്. ആ തിരക്ക് അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം അവിടെ തുടർന്നു. അങ്ങനെ ധ്യാനുവിന് കുരങ്ങിനെയൊക്കെ കണ്ടതുകൊണ്ട് അവൻ അതിനെയൊക്കെ നോക്കി ബോറടിക്കാതെ അവിടെ ഇരുന്നു. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് തുറന്നു, വീണ്ടും മുന്നോട്ട് പോകുന്നു.
ഇനി അങ്ങോട്ട് വേഗം പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായി. തിങ്ങി നിറഞ്ഞാണ് സ്വാമിമാർ പോകുന്നത്. മലയാളികൾ കുറവാണ്, മറ്റ് സംസ്ഥാനക്കാരാണ് കൂടുതലും. അവരുടെ ഭാഷ കേട്ട് ധ്യാനു കണ്ണും തള്ളി നിൽക്കുകയാണ്. ഇവരെന്തോ ഇങ്ങനെ പറയുന്നത്, അവനൊന്നും മനസ്സിലാവുന്നില്ല. സന്നിധാനത്തേക്ക് ഇനിയും ദൂരം കിടക്കുകയാണ്. അതിനിടയ്ക്ക് ധ്യാനുവിൻ്റെ കയ്യിൽ കെട്ടിയിരുന്ന ബാഡ്ജ് ക്വാളിറ്റി കുറവായതിനാൽ അതൊന്ന് നനഞ്ഞപ്പോഴേ ഇളവിപ്പോയി.
നോക്കട്ടെ, നനഞ്ഞു പോയോ? ഇളവിയോ?
പിന്നെ അവൻ്റെ പോക്കറ്റിൽ ആൾറെഡി ഫോൺ നമ്പർ എഴുതിയിട്ടിട്ടുണ്ട്. അതുകൂടാതെ ബാഡ്ജൂടെ പോക്കറ്റിൽ വെക്കാൻ പറഞ്ഞു. ഇവിടെയുള്ള വൈദ്യുതി കമ്പികളിലെല്ലാം ഇൻസുലേറ്റ് ചെയ്തതുകൊണ്ട് കുരങ്ങന്മാർക്ക് അതിൽ പിടിച്ച് നടക്കാം, അല്ലെങ്കിൽ അവരെ ഷോക്കടിക്കും. കൂടാതെ ഇട്ടിരിക്കുന്ന നെറ്റിൽ കൂടെ വരെ കുരങ്ങന്മാർ ചാടി നടക്കുകയാണ്. അടുത്ത ബ്ലോക്ക് ചെയ്തപ്പോൾ ലാസ്റ്റ് കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. വെറുതെ ആ ക്യൂവിൻ്റെ ഇടയ്ക്ക് തള്ളിക്കയറി അതിനിടയ്ക്ക് നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
ഇത് പന്നി പന്നിയടാ പന്നി.
അപ്പോഴാണ് ഞങ്ങളുടെ അടുത്തുകൂടെ കാട്ടുപന്നികൾ പോകുന്നത് കണ്ടത്.
ഇങ്ങോട്ട് നോക്ക്, ഇതാ കൂട്ടത്തോടെ വരുന്നത്.
ധ്യാനം അവിടെ നിന്നേ പന്നിയെ കാണണമെന്ന് പറഞ്ഞ് വന്നതാണ്. അതുകൊണ്ട് അടുത്ത് തന്നെ പന്നിയെ കാണാൻ സാധിച്ചു. കാട്ടിൽ നിന്നും കൂട്ടത്തോടെയാണ് പന്നികൾ കയറി വരുന്നത്. അവിടെ നെറ്റടിച്ചിരിക്കുന്നത് കൊണ്ട് പന്നികൾ നമ്മൾ സഞ്ചരിക്കുന്ന വഴിയിലേക്ക് കയറില്ല. അങ്ങനെ വീണ്ടും ക്യൂ നീളത്തിൽ കിടക്കുകയാണ്. അങ്ങനെ സന്നിധാനത്തെത്താറായി. അതിന് മുമ്പുള്ള നടപ്പന്തലാണ്. ഇവിടെ സ്വാമിമാർ മണിക്കൂറുകളോളം തിങ്ങി നിൽക്കുന്നതിനാൽ ചൂട് അപാരമാണ്. അവിടെ ഫാനിനെന്തോ കംപ്ലൈൻറ്റ് പറ്റി അതിൻ്റെ പണി നടക്കുന്നതേ ഉള്ളൂ. ഇത്രയും തിരക്കിനിടയിലും ധ്യാനുവിന് ഇച്ചിരി സ്പേസ് ഉണ്ടാക്കി അവനെ അതിനുള്ളിലൂടെ കൊണ്ടുപോവുകയാണ്. കുട്ടികൾക്കൊക്കെ ഈ ക്യൂവിന് വെളിയിൽ നിൽക്കാം. ധ്യാനുവിൻ്റെ അടുത്ത് എത്ര പറഞ്ഞിട്ട് അവന് പേടി കാരണം വെളിയിൽ നിന്നില്ല. അച്ഛൻ്റെ കൂടെ നിൽക്കൂ എന്നുള്ള ഒറ്റ വാശിയിൽ എൻ്റെ കൂടെ നിൽക്കുകയാണ്.
ഒരു കാരണവശാലും നീങ്ങുന്നില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം നാല് മണി അഞ്ച് മണിയായി. ചെറിയ രീതിയിൽ മാത്രമേ ഈ ക്യൂ അങ്ങോട്ട് നീങ്ങുന്നുള്ളൂ. ക്യൂ വെട്ടിച്ച് പുറത്തൂടെ കുട്ടികളെയും കൊണ്ടുപോകുന്ന സ്വാമിമാരെ അവിടെ തടഞ്ഞ് വീണ്ടും ഇതിലേക്ക് തള്ളിക്കയറ്റുന്നുണ്ട്. മാളികപ്പുറങ്ങൾക്കും വയ്യാത്തവർക്കും കുട്ടികൾക്കും സന്നിധാനത്ത് ചെന്നാൽ മാത്രമേ അവർക്ക് പ്രത്യേകം ക്യൂ ഉള്ളൂ എന്നാണ് പോലീസുകാരെ തിരക്കാൻ പറഞ്ഞത്. പക്ഷേ അവർക്ക് വേറെ എന്തെങ്കിലും ഒരു സംവിധാനത്തിലൂടെ അവരെ ഇവിടുന്നേ കൊണ്ടുപോകാമെങ്കിൽ ഈ ക്യൂവിൽ നിന്നൊക്കെ ഒഴിവായി അവർക്ക് വളരെ അധികം പെട്ടെന്ന് പോയി കാണാം. അതുപോലെ തന്നെ കന്നിസ്വാമിമാരെ കൊണ്ടുവരുന്ന ഒരാളെ ഉള്ളെങ്കിൽ കുട്ടികളോട് അയാളെ എങ്ങനെയെങ്കിലും കയറ്റി വിടാൻ നോക്കുക. ഇവിടെ പോലീസുകാരടുത്ത് പറഞ്ഞിട്ടൊന്നും അങ്ങനൊരിതില്ല, സന്നിധാനത്ത് ചെന്നാൽ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒടുവിൽ സന്നിധാനത്തെത്തിയപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് മാറി പെട്ടെന്ന് പോകുന്ന ഒരു ക്യൂവിലേക്ക് കയറി. അതിലാകുമ്പോൾ വളഞ്ഞ് പുളഞ്ഞ് പോകണ്ട, ഡയറക്റ്റ് ഡയറക്റ്റ് മല ചവിട്ടി കയറി പോകാം. അങ്ങനെ അതിൽ നിന്നും പെട്ടെന്ന് പിന്നീട് ക്യാം മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്ത കാരണം പടി ചവിട്ടുന്ന അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പടി ചവിട്ടി മുകളിൽ ഫ്ലൈ ഓവറിൽ കയറിയതിന് ശേഷം മാത്രമാണ് മൊബൈലിൽ വീഡിയോ എടുക്കുന്നത്. ഇനി ഞങ്ങൾ അയ്യപ്പനെ കാണണം മുമ്പിലേക്ക് പോവുകയാണ്. അങ്ങനെ അതെല്ലാം ദർശനം കഴിഞ്ഞ് പുറത്ത് വന്നു. നെയ്ത്തേങ്ങ എല്ലാം അടിച്ചു. അടിച്ച നെയ്ത്തേങ്ങ അഗ്നിയിലേക്കിട്ടു. അതിനുശേഷം അരവണയും അപ്പവും മേടിച്ച് തിരിച്ച് പമ്പയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. തിരിച്ച് വരുമ്പോഴും അവിടെ ഭയങ്കര തിരക്കാണ്. അവിടുന്ന് തുറന്നു വിട്ട സ്വാമിമാർ ഏതാണ്ട് സ്വർഗം കിട്ടിയതുപോലെയാണ് ഓടിപ്പോകുന്നത്. ഇത്രയും നേരത്തെ ഇത്രയും മണിക്കൂറുകൾ നിന്ന കാത്തിരിപ്പിന് ശേഷമാണ് അവരാ പടി ചവിട്ടാനായിട്ട് കയറി പോകുന്നത്. വളരെയധികം കഷ്ടപ്പാട് സഹിച്ചാണ് ഇത് തിരക്കുണ്ടായ ഉണ്ടായതിനാൽ വളരെയധികം കഷ്ടപ്പാട് സഹിച്ചാണ് സ്വാമിമാർ മല പടി ചവിട്ടുന്നതിന് വേണ്ടി കയറി പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി. കാലുവേദന ആയതുകൊണ്ട് ധ്യാനുവിനൊരു ചെരുപ്പ് വാങ്ങിക്കൊടുത്തു. തിരിച്ചിറങ്ങുന്ന വഴിയിൽ ധാരാളം ട്രാക്ടറുകൾ, ട്രാക്ടർ മാത്രമാണ് അവിടുത്തെ ഗതാഗത സൗകര്യം. ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ട്രാക്ടറുകളിലാണ് കൊണ്ടുപോകുന്നത്.
എങ്ങനെയുണ്ട് മസാല ദോശ?
കടയിൽ കയറി ഒരു മസാല ദോശ ആശാന് വാങ്ങിച്ചു കൊടുത്തു.
കഴി കഴി.
നമ്മളെ പമ്പയിലോട്ട് കയറി പോവല്ലേ?
ഇനി ഇറങ്ങി പമ്പയിലോട്ട് പോവാ. കേറി പോവല്ല, പമ്പയിലോട്ട് ഇറങ്ങി പോവാ.
അതിനുശേഷം പമ്പയിലെത്തി ധ്യാനുവിനെ കുളിപ്പിച്ചു. അതിനുശേഷം അവിടെ നിന്നും ഒരു Kottarakkara K S R T സിയിൽ ഞങ്ങൾ പുറപ്പെട്ടു.